സ്റ്റോയിക് ഫിലോസഫി എന്താണ് എന്ന് കേംബ്രിഡ്ജ് ഡിക്ഷണറി നോക്കിക്കഴിഞ്ഞാൽ അവിടെ കൊടുത്തിരിക്കുന്ന ഒരു വളരെ ഷോർട്ടായിട്ടുള്ള സ്വീറ്റായിട്ടുള്ള ഡെഫിനേഷനാണ്. It's a quality of life, rather it's a quality of experiencing pain and suffering without any complaints. ജീവിതത്തിലെ വേദനയും അതുപോലെ തന്നെ സഹനവും, അല്ലെങ്കിൽ സഹനവും വേദനയും രണ്ടും ഒഴിവാക്കാനാവാത്ത യാഥാർത്ഥ്യങ്ങളാണെന്നും അവയോടുള്ള നമ്മുടെ സമീപനമോ നമ്മുടെ പ്രതികരണമോ എങ്ങനെയായിരിക്കും എന്നതിനെ ആശ്രയിച്ചായിരിക്കും നമ്മുടെ ജീവിതത്തിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ ഗുണം ഗുണമേന്മ നിർണ്ണയിക്കപ്പെടുന്നത് എന്നുള്ളത്. അപ്പം സമീപനങ്ങളാണ് വളരെ പ്രധാനപ്പെട്ടത്. അവയോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു? ദുഃഖങ്ങളും വേദനകളും അനർത്ഥങ്ങളും സഹനങ്ങളും യാഥാർത്ഥ്യങ്ങളാണെന്നുണ്ടെങ്കിൽ ആ യാഥാർത്ഥ്യങ്ങളോട് നമ്മൾ പരാതി കൂടാതെ, പരിഭ്രമം കൂടാതെ, പരിഭവം കാണിക്കാതെ പ്രതികരിക്കാൻ കഴിയുന്ന ഒരു ജീവിത അവസ്ഥയിൽ എത്തിച്ചേരാൻ കഴിയുക, അതിന് മനുഷ്യനെ സഹായിക്കുക എന്നുള്ളതാണ് ഈ ബി സി ഉടലെടുത്ത രണ്ടായിരത്തി വർഷ രണ്ടായിരം വർഷങ്ങൾക്കപ്പുറം ഉടലെടുത്ത ഈ ചിന്താഗതിയുടെ അല്ലെങ്കിൽ ഈ ഫിലോസഫിയുടെ തത്വചിന്തയുടെ അടിസ്ഥാന ഘടകം. അതിനകത്ത് മനോഹരമായിട്ടുള്ള ചിന്ത ഇതാണ്: it's not what happens but how you react to it that what matters. നമുക്ക് ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളോ സഹനങ്ങളോ ദുഃഖങ്ങളോ വേദനകളോ അല്ല പ്രധാനപ്പെട്ടത്, അവയോട് നാം എങ്ങനെ പ്രതികരിക്കുന്നു എന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്. അപ്പോൾ ഈ യാഥാർത്ഥ്യങ്ങളെ നമുക്ക് പരാതിയും പരിഭ്രമവും പരിഭവവും കൂടാതെ സമീപിക്കാൻ സാധിച്ചാൽ ജീവിതം ഒരർത്ഥത്തിൽ അതിൻ്റെ ജീവിതത്തിൻ്റെ അന്തസത്ത നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു, ഒരു ഗുണമേന്മയോടെ ജീവിക്കാൻ നമ്മൾ പഠിച്ചിരിക്കുന്നു എന്നാണ് അർത്ഥം. പലപ്പോഴും നമ്മുടെ ജീവിതത്തെ ദുസ്സഹമാക്കുന്നത് സ്റ്റോയിക് ഫിലോസഫി പ്രകാരം നമ്മുടെ ഇപ്പോഴത്തെ സഹനങ്ങളല്ല, നമ്മുടെ സഹനങ്ങൾ അല്ലെങ്കിൽ എൻഡ്യൂറിങ് പെയിൻ ഇൻ ഇമാജിനേഷനാണ്. നമ്മുടെ ഭാവനയിലാണ് നമ്മൾ വേദന കൂട്ടിയെടുക്കുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള വേദനയേക്കാൾ കൂടുതൽ ചിന്തയിലൂടെ അല്ലെങ്കിൽ ഭാവനയിലൂടെ വേദന നമ്മുടെ നമ്മൾ തന്നെ കൂട്ടി കൂട്ടി പെരു നമ്മൾ തന്നെ പെരു പെരുപ്പിക്കുകയാണ് അർത്ഥത്തിൽ. യെസ്, പെരുപ്പിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പം അതും ഒഴിവാക്കാൻ കഴിഞ്ഞാൽ ജീവിതത്തിൽ വിജയം ഉണ്ടാകും. മരണത്തെക്കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, നല്ലൊരു ചിന്തയാണത്. മരണം ഒഴിവാക്കാനാവാത്തതാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെയാണെങ്കിൽ മരണത്തെ പേടിക്കാതെ ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഈ സ്റ്റോയിസിസം പഠിപ്പിച്ചുകൊണ്ടിരുന്നതെന്നാണ് പറഞ്ഞത്.
കാരണം മരണത്തെക്കുറിച്ചുള്ള പേടിയോടുകൂടി ജീവിക്കുമ്പോൾ നമുക്ക് ജീവിതത്തിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കില്ല. പക്ഷെ അഭിമുഖീകരിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണെന്നുള്ള തിരിച്ചറിവോടുകൂടി ആ മരണത്തെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ തക്കവണ്ണം ജീവിതത്തിൽ നന്നായി ജീവിക്കാൻ സാധിച്ചാൽ പിന്നെ മരണത്തെ പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ മരണഭയം ഒഴിവാക്കാനായിട്ട് എപ്പോൾ മരിച്ചാലും ഞാൻ സന്തോഷവാനാണ്, സംതൃപ്തിയുള്ളവനാണ്, എനിക്ക് പരാതിയും പരിഭവവും പരിഭ്രമവുമില്ല, എനിക്ക് എന്നെ വിശദീകരിക്കേണ്ട കാര്യവുമില്ല എന്നുള്ളൊരു ഒരു അവസ്ഥയിൽ ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. മരണം യാഥാർത്ഥ്യമാണ്, പക്ഷെ മരണഭയമാണ് നമ്മളെ ഒരു അയഥാർത്ഥ അൺറിയലിസ്റ്റിക് വേൾഡിലേക്ക് കൊണ്ടുപോയി പലപ്പോഴും നമ്മളൊരു സ്ട്രെസ്ഫുൾ ആക്കും, നമുക്ക് സ്ട്രെസ് തരുന്നു. അപ്പം അതുകൊണ്ട് ഈ പേടി ഒഴിവാക്കി ജീവിക്കാൻ സാധിക്കുക, അതുപോലെ പരാതിയും പരിഭ്രമവും പരിഭവവും ഇല്ലാതെ ജീവിതത്തിലെ സഹനങ്ങളെ വേദനകളെ നേരിടുക, ഇതിന് സാധിക്കാൻ ഇതിന് നമുക്ക് കഴിയട്ടെ. ഈ തരം ചിന്തകൾ നമുക്ക് അതിന് സഹായമാവട്ടെ. ഒഴിവാക്കാനാവാത്തതാണ് ജീവിതത്തിൽ സംഭവിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ പരാതിപ്പെട്ടിട്ടോ അതിനോട് പരിഭ്രമം കാണിച്ചിട്ടോ ഒന്നും പ്രത്യേകിച്ച് നേടാനില്ല. അവയെ അവയായി തന്നെ സ്വീകരിക്കുക. അപ്പോൾ നമുക്ക് സ്വസ്ഥതയും സന്തോഷവും സമാധാനവും ഉണ്ടാവും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.